ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കണക്കിലേക്ക് പോകാമോ? കണക്കാദ്യം വായിക്കാമേ.
ചോദ്യം ഇതാണ്: A plus A plus A സമം 24, B plus B plus B സമം 27, A minus B into B സമം എത്ര? എ എത്ര, ബി എത്ര? നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം.
ഇതാണ് കണക്ക്, കണ്ടല്ലോ. നമുക്കിനി കണക്ക് ചെയ്യാം.
A plus A plus A, A plus A plus A സമം 24. അപ്പോൾ A plus A plus A എത്രയുണ്ട്? 3 എ എന്ന് പറയുന്നതാണ് 24. അങ്ങനെയാണെങ്കിൽ 3 എ എന്ന് വെച്ചാൽ 3 ഗുണം എ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എ സമം ഈ 3 ഇപ്പുറത്ത് വരുമ്പം 1/3 ആവും. അപ്പോൾ 3 8 24, 24-ൽ 3 എട്ടുകളുണ്ട്. അപ്പോൾ എ സമം 8. അടുത്ത് B plus B plus B സമം 27. അതായത് B plus B plus B സമം 27. അപ്പോൾ എത്ര ബി ഉണ്ട്? 1 2 3. അപ്പം 3 ബി, അതായത് 3 ഗുണം ബി സമം 27. അങ്ങനെയാണെങ്കിൽ ബി സമം എത്രയായിരിക്കും? 3 ഇപ്പുറത്ത് വരുമ്പോൾ 1/3 ആവും. അപ്പോൾ 27 ഭാഗം 3 ആവും. അപ്പോൾ ഈ 27-നകത്ത് എത്ര മൂന്നുകളുണ്ട്? 9 മൂന്നുണ്ട്. 3 9 27. അപ്പം ബി സമം 9. അപ്പോൾ A minus B into B എത്രയായിരിക്കും? എ എന്ന് പറയുന്നത് 8 മൈനസ് 9 ഗുണം 9. അപ്പോൾ 9 9 81, 8 മൈനസ് 81. അപ്പോൾ മൈനസ് 81-ൽ നിന്ന് 8 കുറയ്ക്കുമ്പോൾ മൈനസ് 73. അപ്പോൾ എ സമം 8, ബി സമം 9.
അപ്പോൾ ആൻസർ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻ്റ് അറിയിക്കുക, പിന്നെ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ദിവസവും ഞാനിടുന്ന വീഡിയോ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ഫേസ്ബുക്കിലാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് വഴി കാണാനായി ഫോളോ ചെയ്യണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായി തൊട്ടടുത്ത ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നമസ്കാരം.